ഹായ് ഫ്രണ്ട്സ്, എന്തുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം നമ്മളെ ഷാനി മോൻ്റെ കല്യാണത്തിൻ്റെ അന്നുള്ള വിശേഷമായിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ രാവിലെ തന്നെ ഇതാ പുതിയാപ്പിള പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്ന തിരക്കിലാണ് കേട്ടോ. ഒരാൾ കാല് പിടിക്കുന്നു, ഒരാൾ ഷൂ ഇട്ടെടുക്കുന്നു, ഒരാൾ ഷൂവിൻ്റെ നാട് കെട്ടി കൊടുക്കുന്നു, ഒരാൾ കോട്ടിട്ടെടുക്കുന്നു. അങ്ങനെ അങ്ങനെ നീണ്ടു പോകുന്നൊരു സംഭവമാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഷാനിനെ ട്രോളുന്നും ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ പുതിയാപ്പിള ഇതാ കോട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ നിബ്രാസ്.
ഷാനി ചിരിച്ച നൈസായിട്ട്.
പിന്നെ അന്നത്തെ ദിവസം എന്ന് വെച്ചാൽ ചമയിക്കുന്ന സമയത്ത് ഷാനി ഒന്നും ചെയ്യണ്ട, അനങ്ങാതെ നിന്ന് കൊടുത്താൽ മതി.
ആ പഴയ സിനിമയിലെ നടൻ രണ്ട് പോക്കറ്റും.
പക്ഷെ ഇതിനെല്ലാം ഇട്ട് പണി മനസ്സിലെല്ലാം ചങ്ങാതിമാരെ മനസ്സിലുണ്ട്. ഷാനി നീ ഇപ്പം അനങ്ങാണ്ടിരുന്നോ, പിന്നെ എനിക്ക് വൈകിട്ട് നല്ല പണി തരുന്നുണ്ടെന്നെ മനസ്സിലിങ്ങനെ ഉറപ്പിച്ചിട്ടാണ് കേട്ടോ ഇതെല്ലാം ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ വൈകുന്നേരത്തെ വീഡിയോ എല്ലാം വരാനുണ്ട്. ഇപ്പോൾ രാവിലത്തെ മാത്രമേ ഉള്ള വീഡിയോ ആണ് കേട്ടോ ഇടുന്നത്. അങ്ങനെ ഷാനിനെ നല്ല അടിപൊളിയായിട്ട് അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. ഇനി അടുത്തത് പൊരുത്തം കൊടുക്കുന്ന പരിപാടിയാണ് കേട്ടോ. അങ്ങനെ ഷാനിനെ പൊരുത്തം കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാ സെൻട്രലിൽ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഓരോരാളെ വന്നിട്ട് പൊരുത്തം കൊടുക്കുന്നേ. ഇത് പുതിയാപ്പിള അനിയത്തിൻ്റെ ഭർത്താവ്, പിന്നെ ഇത് അടുത്തുള്ളത് എൻ്റെ ഏട്ടനാണ് കേട്ടോ, സായിക്കാൻ്റെ ഏട്ടന്. അങ്ങനെ അവരും എല്ലാവരും കൈ കൊടുത്തോണ്ട് ഓരോരാളെ പോയാന്ന് കേട്ടോ. ഇനി ഇത് എൻ്റെ അമ്മാൻ്റെ മോന് സായതാണ്. ഇനി അടുത്ത പോയ നമ്മളെ നിബ്രാസ് മോനിക്കാന്ന് കേട്ടോ. ഇതാണ് എൻ്റെ മോളെ ഭർത്താവ്. പിന്നെ അതിൻ്റെ അടുത്തുള്ളത് ആപ്പ, ഷാനിൻ്റെ ആപ്പ. ഇനി അടുത്ത് പോകുന്നത് എൻ്റെ ആമയാണ് കേട്ടോ, എൻ്റെ ഉമ്മാൻ്റെ അനിയത്തിയാണ്. അത് കഴിഞ്ഞ ശേഷം പിന്നെ പോകുന്നത് ചെക്കൻ്റെ ഉമ്മയാണ് കേട്ടോ. ചെക്കൻ്റെ ഉമ്മാൻ്റെ പൊരുത്തില്ലാണ്ട് എന്ത് കല്യാണം അല്ലേ. അങ്ങനെ ഇതാ ചെക്കൻ്റെ ഉമ്മയും കൂടെ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചെക്കൻ്റെ ഉമ്മയും കൂടെ പൊരുത്തം കൊടുത്തു. അതിനുശേഷം കുറേ ആൾ പൊരുത്തം കൊടുക്കാനെല്ലാം വന്നിട്ടുണ്ടായിന് കേട്ടോ. ഞാൻ പിന്നെ എല്ലാം ഉൾപ്പെടുത്തിയിട്ടില്ല, ചില ആൾ വീഡിയോയിൽ പെടാത്ത ആളെല്ലാം ഉണ്ടാവും. അപ്പോൾ പിന്നെ മാറ്റാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് അധികം ആളെ ഉൾപ്പെടുത്തിയിട്ടില്ല. കഴിയൂല. പിന്നെ ഇതെൻ്റെ മൂത്ത ആങ്ങളേന്ന് കേട്ടോ. അപ്പോൾ ഇക്കാക്കി വന്ന് പിന്നെ അതിന് ശേഷം ഇതെൻ്റെ ലാസ്റ്റത്തെ ആങ്ങള, എൻ്റെ നേരെ മൂത്തതാണ്. ഇതാണ് എൻ്റെ നാലാമത്തെ ആങ്ങള. രണ്ടാങ്ങള നാട്ടിലുണ്ടായിട്ടില്ല കേട്ടോ, രണ്ടാളെ ഉണ്ടായിട്ടില്ല നാട്ടിൽ. ഇനി അടുത്തതായിട്ട് പൊരുത്തം കൊടുക്കാൻ വരുന്നത് എൻ്റെ ഉമ്മയാണ് കേട്ടോ. എൻ്റെ ഉമ്മാക്ക് ഷാനിന്ന് വെച്ചാൽ ജീവനാണ്. അതുപോലെ തന്നെ ഷാനിക്ക് ഉമ്മമാന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്, അത്രക്ക് ജീവനാണ്. അപ്പോൾ ബാക്കി അതിന് ശേഷം ഇപ്പോൾ ഓരോരാളെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരെയും അങ്ങനെ ഞാൻ ഉൾപ്പെടുത്തുന്നില്ല. അപ്പോൾ ദുവാരക്കാനെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ദുവാരെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഷാനി വീട്ടിലേക്ക് ഇറങ്ങിയത്. കാനത്തിന് കാനത്തന്ന് രാവിലെ പത്തരക്കായിരുന്നു കാനത്തുണ്ടായത്. അവിടെ നിന്ന് പതിനൊന്ന് മണിയായിട്ടായെന്ന് തോന്നുന്നു തുടങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ അർഷിയും കൂടെ വന്നിട്ടുണ്ട്. അർഷി ആങ്ങളിനോട് എന്തോ തമാശയെല്ലാം പറയുന്നുണ്ട്.
മീൻ.
അടുത്തത് ഇതെൻ്റെ മൂത്ത പെങ്ങളാണ് കേട്ടോ, കണ്ണൂരിലെ പെങ്ങള്. പിന്നെ മുട്ടത്തെ പെങ്ങള് വരാനുണ്ടത്രേ, എത്തിയിട്ടില്ല ഇതുവരെ. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ നോക്കിയെന്ന് ചെക്കൻ്റെ ഉപ്പാനെന്താ കാണാത്തതെന്ന്. അപ്പക്കിലതാ ചെക്കൻ്റെ ഉപ്പയും വന്നിട്ടുണ്ട് കേട്ടാ. ഓ എന്താ നൃത്തം. അപ്പോൾ ദ്വാരക്കുന്നതിൻ്റെ ഇടയിലാണ് സായിക്ക വന്നത് കേട്ടാ. അങ്ങനെ പൊരുത്തം കൊടുക്കൽ ചടങ്ങെല്ലാം ഏകദേശം തീർന്നിട്ടുണ്ട്. ഇനി ചെക്കന് ഇറങ്ങാൻ പോകുന്ന തയ്യാറെടുപ്പിലാണ് കേട്ടാ.
ചേനത്തണ്ടൻ ചീറ്റിക്കൊണ്ട് പാലെടുത്ത് വന്നപ്പോ ചെറുവണ്ടി പോലൊരു കുറുവണ്ടി കൊണ്ടെന്റെ മോശം വന്നേ. ഓദിത്തി താരാദിത്തി വെള്ളക്കാരൻ സൈപ്പമ്പ്രാക്കൻ വല്ലാത്തൊരു സൂത്രക്കാരൻ ചേരട്ട
അപ്പം പൊരുത്തം കൊടുക്കൽ ചടങ്ങെല്ലാം കഴിഞ്ഞിട്ട് ഇതാ ഷാനി ഇറങ്ങാൻ വേണ്ടിയിട്ട് പോകുകയെന്ന് കേട്ടോ. അതിനെ അവിടെ അവിടെ വെച്ചാന്ന് കേട്ടോ കാനത്ത്, ഷഹീലാൻ്റെ നാട്ടിൽ വെച്ചിട്ടാണ് കാനത്ത്. അപ്പം എല്ലാവരും ഇറങ്ങി തുടങ്ങി. പിന്നെ ഈ മാലയാണ് കേട്ടോ മഹറായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ വലിയ വീഡിയോ ഒന്നും എടുത്തു വെച്ചിട്ടില്ല, വിട്ടുപോയിന്.
മുത്തേ സത്തേ.
അങ്ങനെ നമ്മളെ മോന് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. പത്തര പത്ത് മണിക്ക് തന്നെ ഇവിടുന്ന് കൃത്യം പത്ത് മണിക്ക് തന്നെ ഇറങ്ങിയിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ ഇറങ്ങിയതിന് ശേഷമാണ് കേട്ടോ രണ്ടാമത്തെ പെങ്ങളും പിന്നെ അനിയത്തിയാരെല്ലാം വന്നത്. അവർ റോ പോകുന്ന വഴിക്ക് കണ്ടിരുന്നാ പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഒരുപാട് ലെങ്ത് ആകുന്നത് കൊണ്ടാണ് കേട്ടോ ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഇടുന്നത്. ഇനി ഒരു രണ്ട് പാർട്ടും കൂടെ വരാനുണ്ട് പകലത്തെ തന്നെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ പെങ്ങളും പിന്നെ എൻ്റെ ഫ്രണ്ടെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി വീഡിയോ ആയിട്ട് എടുത്ത് തന്നെ വരാം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.